ആരാണ് അയാൾ?
ആരാണ് അയാൾ?
അയാൾ ആരാണ്?
ആരാണ്?
അലൻ ജോസിന്റെ പോത്ത് ജീവിതം.
സാറ് നായകനായിട്ട് ചെയ്യേണ്ട ഒരു പടമാണ് പോത്ത് ജീവിതം എന്നാണ് സാറേ. അതാട് പോത്തിന്റെ സൗണ്ട്.
ആ, മണ്ടന്മാരാണല്ലേ?
അല്ല, ഗുണ്ടകളാ.
രണ്ടും ഒന്ന് തന്നെ.
ഇതൊരുമാതിരി കൊള്ളക്കാരുടെ ലുക്കുള്ള കൃഷ്ണനായിപ്പോയി.
ഡെഡിക്കേഷൻ കണ്ട, ഡെഡിക്കേഷന്.
തലയിലും മുഖത്തും അതും ഇതൊക്കെ വെളുക്കാൻ തേച്ച് വട്ടായി പോയിന്നാ തോന്നണേ.
ഇത് കണ്ടിട്ട് താങ്കളെ ഇനി അവതാര ത്രീയിലേക്ക് വല്ലതും വിളിക്കുവോ?
പറഞ്ഞു തന്നത് അവനെ എങ്ങോട്ട് വിളിക്കേ? കൂട്ടിരുന്ന് ചോദിക്കാം.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
നായകനാണോ അനുരോസിന്റെ?
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ചുണ്ടത്തെന്താ ലിപ്സ്റ്റിക് ഇട്ടാണത്?
പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
സൗന്ദര്യം അവനും തന്നെ സൂക്ഷിക്കണം.
മാതാവേ, ഞാനൊരു മനുഷ്യനാണെന്ന കാര്യം കൂടി ഓർക്കണ്ടേ.
പൃഥ്വിരാജ് ബാക്കി നിൽക്കും, പൃഥ്വിരാജ് ബാക്കി നിൽക്കും കേട്ടോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അലൻ ജോസിന്റെ ഒരു മേക്കോവർ ഉണ്ടോ? എല്ലാരും കണ്ടു കാണും അലൻ ജോസിന്റെ റീല്.
നീ എന്താ ഈ കത്തി വേഷത്തില്? ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും ഉണ്ടോ?
നിർത്തടാ, നീ ആ കോപ്പറയും കോമാളത്തും കാണിക്കുന്ന പെരേരല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.